നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ടിന്റു. jquery malayalam tutorial സീരീസിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇവൻറ്റ് ഹാൻഡ്ലിംഗ് ആണ് നോക്കിക്കൊണ്ടിരുന്നത്. നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇവൻറ്റ്സ് നോക്കി. ഇനി നമുക്ക് കുറച്ചുകൂടെ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് പലതരത്തിലുള്ള ഇവൻറ്റുകളുണ്ട്. കീബോർഡ് ആയിട്ട് ബന്ധപ്പെട്ട് കുറേ കീബോർഡിൻ്റെ കുറേ ഇവൻറ്റുകളുണ്ട്, മൗസുമായിട്ട് ബന്ധപ്പെട്ട് മൗസിൻ്റെ കുറേ ഇവൻറ്റുകളുണ്ട്. അങ്ങനെ നൂറ് കണക്കിന് ഇവൻറ്റുകൾ നമുക്ക് ഒരു HTML പേജിൻ്റെ അകത്ത് കണ്ടുപിടിക്കാൻ പറ്റും. സ്ക്രോൾ ചെയ്യാൻ ഒരു ഇവൻ്റാണ്. സോ നമുക്ക് ആദ്യം കീബോർഡിൻ്റെ കുറച്ച് ഇവൻറ്റ്സും അതിനുശേഷം മൗസിൻ്റെ കുറച്ച് ഇവൻറ്റ്സും ഒക്കെ നോക്കാം. സോ നമ്മുടെ JS ഫയലിൽ വരിക, റെഡി ഫംഗ്ഷൻ എഴുതുക, dollar of document dot ready function opening closing bracket. Okay, so നമുക്ക് ഇവൻ്റ് എഴുതാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ എലമെൻറ്റിലും നമുക്ക് ഇവൻ്റ് എഴുതാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഇതിനകത്തൊരു ടെക്സ്റ്റ് ഏരിയ പറയുകയാണ്, ടെക്സ്റ്റ് ഏരിയ, ഞാനൊരു ID പറയുകയാണ് TXT. മറ്റൊരു സെക്ഷൻ പറയുകയാണ് ഒരു ഓക്കെ ഫൈൻ. ഈ ഒരു ടെക്സ്റ്റ് ഏരിയ മാത്രം വെച്ചിട്ട് നമുക്ക് കുറച്ച് ഇവൻറ്റ്സ് എഴുതി നോക്കാം. TXT എന്ന് പറഞ്ഞ ടെക്സ്റ്റ് ഏരിയ. സോ നമ്മൾ ആദ്യമായിട്ട് ഈ എലമെൻറ്റിനെ വേണ്ടിയിട്ട് കീബോർഡിൻ്റെ കുറച്ച് ഇവൻറ്റ്സ് എഴുതി നോക്കാം. കീ പ്രസ് ഇവൻറ്റ് എഴുതാം. So dollar of hash TXT, നമ്മളങ്ങനെയല്ല അതിന് പേര് കൊടുത്തത്, TXT എന്നാണ് നമ്മളതിന് ID കൊടുത്തത്. So dollar of hash TXT dot എന്ത് ഇവൻ്റാണ്? സോ കീ പ്രസ് ആണോ പ്രസ്ഡ് ആണോ? കീ പ്രസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു മിനിറ്റ് ഒന്ന് എഴുതി നോക്കാം. Okay, key press a function. നമുക്ക് കൺസോളിൽ ഒരു എൻട്രി ഇടാം. Console dot log of key pressed. Key pressed ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം എന്നാലും വർക്ക് ചെയ്യുന്നുണ്ടോ. റീലോഡ് ചെയ്തു. ഓക്കെ, കീ കറക്റ്റാണ്. ഒരു കീ പ്രസ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഓരോ കീ പ്രസ് ചെയ്യുമ്പോഴും റൈറ്റ് സൈഡിൽ നോക്കിയാൽ അറിയാം കീ പ്രസ്ഡ് ഇവൻറ്റ് ട്രിഗർ ചെയ്തു. നമ്മൾ പുറത്ത് വന്നിട്ട്, ഇപ്പോൾ ഇത് ഈ ടെക്സ്റ്റ് ബോക്സിൻ്റെ അകത്താണ്, പുറത്ത് വന്നിട്ട് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ഒന്നും സംഭവിക്കുന്നില്ല, ഒന്നും സംഭവിക്കില്ല. കാരണം നമ്മൾ ഈ ടെക്സ്റ്റ് ബോക്സിനാണ് ഇവൻ്റ് എഴുതിയേക്കുന്നത്. ഇപ്പോൾ ടെക്സ്റ്റ് ബോക്സിൽ വന്നാൽ കണ്ടോ, അത് 4 5 6 എന്നിങ്ങനെ വരാൻ കാരണം എന്താ വെച്ചാൽ ഓരോ തവണയും സെയിം കണ്ടൻറ്റ് ആണെങ്കിൽ കൺസോൾ അത് റിപ്പീറ്റ് ചെയ്ത് താഴെ താഴെ കാണിക്കില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നമ്പർ മാത്രം കൂടി വരുന്നത്. അതായത് ഈ സെയിം മെസ്സേജ് ഇത്രയും തവണ റിപ്പീറ്റ് ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. സോ ഇതാണ് കീ പ്രസ്ഡ് ഇവൻ്റ് എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്ന ഒരു കീ, ഇപ്പോൾ ഞാൻ എ എന്ന് പറഞ്ഞൊരു കീ ഞാൻ പ്രസ് ചെയ്തോടെ ആ ഇവൻറ്റ് ട്രിഗറായി. ഓക്കെ, ഇനി വേറൊരു ഇവൻ്റ് ഉണ്ട്. വേറെ ഇവൻ്റ് എന്ന് പറയുന്നത് കീ അപ്പും കീ ഡൗണും ഇവൻറ്റ്സ് ഉണ്ട്. ഓക്കെ, സോ അതിനായിട്ട് ഇത് തന്നെ കോപ്പി എടുക്കാം, അല്ലെങ്കിൽ ഇത് അങ്ങനെ തന്നെ കോപ്പി എടുക്കാം.
എന്നിട്ട് പറയാണ് കീ പ്രസ് പോലെ കീ ഡൗൺ ഇവൻ്റ് ഉണ്ട്. കീ ഡൗൺ എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. കീ ഡൗൺ എന്ന് നമ്മൾ പറയാണ് console.log. ഞാൻ കീ ഡൗൺ എന്ന് ഉദ്ദേശിക്കുന്നത്, ഓക്കെ, ഇപ്പോൾ രണ്ട് ഇവൻറ്റും ട്രിഗർ ചെയ്തു. ആക്ച്വലി കീ പ്രസ് ആയിട്ടുണ്ട്, കീ ഡൗണും ആയിട്ടുണ്ട്. കീ ഡൗൺ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഞാൻ എ എന്ന് പറയുന്നൊരു കീയിലാണ് പ്രസ് ചെയ്യുന്നതെങ്കിൽ ആ കീയിൽ ഞാൻ അമർത്തുന്ന ആ നിമിഷമാണ് key down event. Key down. ഇതിപ്പോൾ ഞാൻ പ്രസ് ചെയ്ത് പിടിച്ചാൽ ഇത് കീ ഡൗൺ. കീ പ്രസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കീയിൽ അമർത്തുന്നത് മുഴുവനും കീ പ്രസ്ഡ് ഇവൻ്റാണ്. അതേസമയം ഒരു കീയിൽ പ്രസ് ചെയ്തിട്ട് ഞാൻ ഹോൾഡ് എടുത്തിട്ടില്ല, എ എന്ന് പറഞ്ഞ കീയിൽ ഞാൻ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുമ്പം അത് കീ ഡൗൺ ഇവൻ്റാണ്. ഇനി കീ അപ്പ് ഇവൻ്റ് ഉണ്ട്. അതായത് ഞാൻ താഴത്തേക്ക് പിടിച്ച കീബോർഡിൽ നിന്നും ഞാൻ മൗസ് ഈ ബട്ടൺ റിലീസ് ചെയ്യുമല്ലോ, അതായത് എയിൽ ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് കൈ എടുക്കില്ലേ, അതാണ് കീ അപ്പ് ഇവൻ്റ് എന്ന് പറയുന്നത്. സോ അതും എഴുതാം. കീ പ്രസ് മാറ്റിയിട്ട് കീ അപ്പ്. സോ ഇതൊക്കെ നമുക്ക് പല സിറ്റുവേഷനിൽ നമുക്ക് ഉപയോഗം വരുന്ന ഇവൻറ്റ്സ് ആണ്. സോ കീ അപ്പ് എന്ന് പറയുന്ന ഇവൻ്റ് എഴുതി നോക്കാം. ഓക്കെ, ഇനി നമ്മൾ നോക്കിയാൽ ഇപ്പോൾ കീ പ്രസ്ഡ് വന്നു. ഞാനിപ്പോൾ കീ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുക, കീ മുകളിലേക്ക് എടുത്തിട്ടില്ല. കീ കയ്യിൽ നിന്ന് എടുക്കുന്ന സമയത്ത് കീ അപ്പ് ഇവൻറ്റ് ട്രിഗർ ചെയ്തു. ഓക്കെ, ഇതിപ്പോൾ കീ പ്രസ്ഡ് ആണ്, ഇതെല്ലാം കീ പ്രസ്ഡ് ഇവൻ്റ് ആണ്. കീ ഡൗൺ ഇവൻറ്റും വന്നു. ഞാൻ എൻ്റെ കീ ഇതിൻ്റെ അകത്തൊന്നും എടുത്തിട്ടില്ല, കയ്യിൽ നിന്ന് ഞാൻ എപ്പോഴും എടുക്കുന്നു അപ്പോൾ കീ അപ്പ് ഇവൻറ്റ് ട്രിഗർ ചെയ്യും. മനസ്സിലായോ? അതാണ് ഈ ഇവൻറ്റുകളുടെ വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി മൗസിൻ്റെ ഇവൻറ്റ്സ് ഉണ്ട്. മൗസിൻ്റെ ഇവൻറ്റ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇതുപോലെ തന്നെ ഇതേ കാര്യത്തിന് തന്നെ കീ അപ്പ് പോലെ തന്നെ മൗസിന് ഇവൻറ്റ്സ് ഉണ്ട്. മൗസിൻ്റെ ഒരു ഇവൻ്റാണ് മൗസ് മൂവ്. അപ്പോൾ നമുക്ക് പറയാം മൗസ് മൂവ്ഡ് എന്ന് പറയും, ഇവിടെ കൊടുക്കാം മൗസ് മൂവ്ഡ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ടെക്സ്റ്റ് ബോക്സിൻ്റെ മുകളിൽ കൂടെ മൗസ് മൂവ് ചെയ്താൽ, ഇവിടെ ഇതിലേക്ക് നമ്മൾ മൗസ് മൂവ് ചെയ്താൽ ഒരു റിസൾട്ട് ഇവിടെ കാണാൻ പറ്റില്ല. അതേസമയം നമ്മൾ ഈ ടെക്സ്റ്റ് ബോക്സിൻ്റെ മുകളിലേക്ക് മൗസ് കൊണ്ടുവന്നാൽ കണ്ടോ, റൈറ്റ് സൈഡിൽ കാണാം മൗസ് മൂവ്ഡ്, ആ നമ്പർ കൂടുന്ന കണ്ടോ. നമ്മൾ ഈ മൗസ് എപ്പോൾ എത്ര തവണ എവിടെയൊക്കെ മൂവ് ചെയ്യുന്നോ അത്രയും തവണ ആ മൗസ് മൂവ്ഡ് ഇവൻറ്റ് ട്രിഗർ ചെയ്യും. പുറത്ത് വന്ന് മൂവ് ചെയ്താൽ യാതൊരു ഇമ്പാക്റ്റും ഇല്ല, ഇതിൻ്റെ അകത്ത് മാത്രം. ഇനി നമുക്ക് ഇതിപ്പോൾ ഒരു ടെക്സ്റ്റ് ബോക്സിന് മാത്രമായിട്ട് നമ്മൾ കൊടുത്താൽ നമുക്ക് ഈ മൊത്തം വിൻഡോയ്ക്കും അല്ലെങ്കിൽ മൊത്തം ഡോക്യുമെൻറ്റിനും വേണമെങ്കിൽ ഈ മൗസ് മൂവ് ഇവൻറ്റ് ട്രിഗർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് TXT എന്നുള്ളത് മാറ്റിയിട്ട് ഡോളർ ഓഫ് ബോഡി എന്ന് കൊടുത്താൽ മൊത്തം ബോഡിക്കും ഇത് അപ്ലൈ ആവും. അത് നമ്മൾ റീലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ ഡോക്യുമെൻറ്റിൻ്റെ ബോഡിയിൽ എവിടെ മൂവ് ചെയ്താലും മൗസ് മൂവ് എന്നുള്ള ഇവൻറ്റ് ട്രിഗർ ചെയ്യും. ശരിക്കും ഡോക്യുമെൻറ്റിൻ്റെ ബോഡി ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് നോക്കിയാൽ അറിയാം ഈ ഡോക്യുമെൻറ്റിൻ്റെ ബോഡി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ഉണ്ടോ. അപ്പോൾ ഇത്രയും ഭാഗത്ത് മൂവ് ചെയ്താൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, താഴത്തേക്ക് ഡോക്യുമെൻറ്റിൻ്റെ ബോഡി അല്ല. അതുകൊണ്ടാണ് നമുക്കത് ഇതിലെ ഇവിടെ മൂവ് ചെയ്യുമ്പോൾ വരും, പക്ഷേ ഇതിനെ പുറത്തേക്ക് മൂവ് ചെയ്താൽ വരില്ല. സോ കാരണം ഇത് ബോഡിക്ക് മാത്രമാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. കംപ്ലീറ്റ് ഡോക്യുമെൻറ്റിന് എഴുതണമെന്നുണ്ടെങ്കിൽ ഈ ബോഡി എന്നുള്ളത് കളഞ്ഞിട്ട് ഡോളർ ഓഫ് ഡോക്യുമെൻറ്റ് കംപ്ലീറ്റ് ഡോക്യുമെൻറ്റിൻ്റെ മൗസ് മൂവ് ഇപ്പം ട്രിഗർ ആവും. ഇത് റീലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഈ ഡോക്യുമെൻറ്റിൽ എവിടെ മൗസ് മൂവ് ചെയ്താലും ട്രിഗർ ആവും കേട്ടോ. എവിടെ മൗസ് മൂവ് ചെയ്താലും അത് ആക്ഷൻ ട്രിഗർ ആവും. സോ അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അതിൽ തന്നെ മൗസിൻ്റെ ഇവൻറ്റ്സ് ഉണ്ടല്ലോ. മൗസിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതുകൊണ്ട്, ഡബിൾ ക്ലിക്ക് ചെയ്യുന്നതുകൊണ്ട്, ക്ലിക്ക് ഇവൻറ്റ് നമുക്കറിയാം ഡോട്ട് ക്ലിക്കാണ്. ഓക്കെ, ഡോട്ട് ക്ലിക്കാണ്. ഡബിൾ ക്ലിക്ക് ആണെങ്കിൽ DBL ക്ലിക്കാണ്. ഇതൊക്കെ നമുക്കറിയാം. പിന്നെ ഉള്ളത് ഒരെണ്ണം എന്ന് പറഞ്ഞാൽ മൗസിൻ്റെ ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന ഈ കീ അപ്പും കീ ഡൗണും പോലെ മൗസ് ഡൗണും മൗസ് അപ്പും ഉണ്ട്. മൗസ് ഡൗണും മൗസ് അപ്പും എന്നാണ് ഇവൻറ്റിൻ്റെ പേര്. നോക്കാം, മൗസ് ഡൗൺ എന്ന ഇവൻ്റ് കൂടെ ഒന്ന് നോക്കാം. Mouse down, mouse down. Okay, നോക്കാം, എടുത്തു. Okay, mouse down. Okay, ഇതാണ് മൗസ് ഡൗൺ ഇവൻറ്റ്. അതായത് ഞാൻ കീ പ്രസ് ചെയ്തു. നേരത്തെ കേസിൽ കീ പ്രസ് ചെയ്ത പോലെ തന്നെ ഞാൻ മൗസിൻ്റെ ബട്ടൺ ഉണ്ടല്ലോ, ലെഫ്റ്റ് സൈഡിലെ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഡൗൺ ഇത് ട്രിഗർ ചെയ്യും. അപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്ത് പിടിച്ചേക്കാണ്. ഞാൻ റിലീസ് ചെയ്താലാണ് മൗസ് അപ്പ് ഇവൻറ്റ് ട്രിഗർ ചെയ്യുന്നത്. സോ ഇത് തന്നെ കോപ്പി എടുത്തിട്ട് നമുക്ക് മൗസ് അപ്പ് ഇവൻറ്റ് നോക്കാം. മൗസ് അപ്പ് ഇവൻറ്റിൽ നമ്മൾ കൺസോളിൽ എഴുതാണ് മൗസ് അപ്പ്. ഓക്കെ, then നമ്മൾ ക്ലിക്ക് ചെയ്ത് പിടിച്ചു. ഇപ്പോൾ മൗസ് ഡൗൺ ആണ്. ഒന്നുകൂടെ ക്ലിയർ ചെയ്ത് കാണിച്ചു തരാം. ഒരു കൺട്രോളിൽ വന്ന് ഈ ഫോമിൽ വന്നിട്ട് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ മൗസ് ഡൗൺ ഇവൻ്റ് ആണ്. ഞാൻ കൈ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടില്ല. ഓക്കെ, എൻ്റെ ആ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. എപ്പോൾ എൻ്റെ കൈ റിലീസ് ചെയ്യുന്നോ അപ്പോൾ അത് അപ്പ് ആവും, അപ്പ് എന്നുള്ള ഇവൻറ്റ് ട്രിഗർ ചെയ്യും. സോ ഞാൻ കൈ അവിടെ നിന്ന് എടുക്കുകയാണ്. So mouse up. So mouse ഡൗണും mouse അപ്പും ഇതാണ്. ഇപ്പോൾ മൗസ് ഡൗൺ ആയിട്ടിരിക്കുന്നു, കൈ എടുക്കുമ്പോൾ മൗസ് അപ്പ്. നമുക്ക് ഇങ്ങനെ നമ്മുടെ സ്ക്രീനിൻ്റെ അകത്തുള്ള പലതരത്തിലുള്ള ഇൻട്രാക്ഷൻസ് ഇതുപോലെ ഇവൻറ്റ് വെച്ച് ചെയ്യാനായിട്ട് പറ്റും. സോ അതാണ് mouse up mouse down events എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ ഇവൻറ്റ്സ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ഇവൻറ്റ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് ഗെയിം, ഇപ്പോൾ നമ്മളൊരു ഗെയിം പോലത്തെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഗെയിമിലെ ക്യാരക്ടേഴ്സിനൊക്കെ മൂവ് ചെയ്യിക്കുന്ന എപ്പോഴും എങ്ങനെയാണ്, ആരോ കീ, ഇങ്ങനെ കീ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മളതിൻ്റെ ക്യാരക്ടേഴ്സിനെ മൂവ് ചെയ്യിക്കുന്നത്. സോ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഇവൻറ്റ് വ്യത്യസ്തമായിട്ടുള്ള ഇവൻറ്റ് ഹാൻഡ്ലിങ് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. സോ ഈ ഇവൻറ്റിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, അതായത് കീ പ്രസ് ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞു, പക്ഷേ ഏത് കീ ആണ് പ്രസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മൗസ് മൂവ് ചെയ്തു, മൗസ് ഇപ്പോൾ സ്ക്രീനിൻ്റെ ഏത് പൊസിഷനിലേക്കാണ് മൂവ് ചെയ്തത്, ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇവൻറ്റിൻ്റെ കുറച്ച് ആർഗ്യുമെൻറ്റ്സ് ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപയോഗപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊത്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.